എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പഴയ നാണയങ്ങളും കുറച്ച് നോട്ടുകളൊക്കെയാണ്. ഒക്കെ ഞാൻ ഉപയോഗിച്ച പൈസ തന്നെയാണ്. നമുക്ക് നമുക്ക് ഒന്ന് കാണാം. ഇത് കണ്ടില്ലേ, ഈ നൂറ് രൂപയ്ക്ക് ഞാൻ പണിയെടുത്ത് കിട്ടിയെന്ന പൈസ തന്നെയായിരുന്നു. അന്ന് നൂറ് രൂപ കൂലിയുള്ളായിരുന്നു, അന്ന് മാറ്റി വെച്ചതാണ്. പിന്നീട് അതിന് മൂല്യമില്ലാതായി പോയി. ഇത് പിന്നെ എനിക്കൊരാൾ തന്ന. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്ന പൈസ. ഇങ്ങനത്തെ വേറെയും കുറേ നോട്ടുകളുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് കൊടുത്ത് അത് പിന്നെ തിരിച്ച് കിട്ടിയില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ഒക്കെ പോയി. അതിൽ മിച്ചം വെച്ചതൊക്കെ ഓരോന്നുള്ളൂ, ഒരു രൂപ രണ്ട് രൂപ ഒക്കെ ഓരോന്ന്, ബാക്കിയൊക്കെ ഇങ്ങോട്ട് കിട്ടുന്നുള്ളതിൽ കൊടുത്തായിരുന്നു, അത് പോയി. ഇപ്പോൾ ഒരാൾ ഡൽഹിയിലൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, അതിന് പോകുമ്പോൾ ചോദിച്ചിരുന്നു, ഞാൻ കൊടുത്തില്ല. അത് പോ അതത് പിന്നെ തിരിച്ച് കിട്ടിയില്ല, കിട്ടത്തില്ല, അപ്പോൾ പിന്നെ കൊടുത്തില്ല. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്ന പൈസ, ഇതിലുള്ളതൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്ന തന്നെയാണ്. നാണയങ്ങളൊക്കെ കാണാം, പഴയതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ നോട്ടുകൾ, ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കാവുന്ന നോട്ട്, അത് പുതിയതാണ്. ഇതുണ്ടല്ലോ, ഇത് വഴിയിൽ നിന്ന് കിട്ടിയ റിയാലാണ്. ഇനി കുറച്ച് കോയിൻസുകൾ കാണാം. ഈ ഒരു രൂപ ഉണ്ട്, ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിൽ എച്ച് എന്നുണ്ട്. അപ്പോൾ ഒരു രണ്ടായിരത്തി ഒന്നിൽ എന്നോടൊരു ഒരു മുതിർന്ന ആൾ പറഞ്ഞ ഈ എച്ച് എം ടി പറഞ്ഞ മൂന്ന് നാണയമുണ്ടോ, ഇത് കൊടുത്താൽ എച്ച് എം ടീൻ്റെ കമ്പനിയിൽ നിന്നൊരു വാച്ച് കിട്ടുമെന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞായിരിക്കും. ഞാനന്ന് എച്ച് കുറേ കിട്ടി, എം ടി കിട്ടിയില്ല. കുറേ എച്ച് അന്നിങ്ങനെ കിട്ടണമൊക്കെ എടുത്ത് വെച്ച് ബാക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അതിപ്പോഴും അവിടെ ഉണ്ട്. ഇതൊക്കെ എച്ച് ഉണ്ടാവും അതിൽ, എം ടി ഉണ്ടോ ഇല്ലേ അറിയില്ല, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഇനി വെറുതെ പറഞ്ഞാണോ, പത്തിരുപത്തഞ്ച് കൊല്ലം മുന്നത്തെ കഥ കേട്ടോ. അന്ന് അവർ പറഞ്ഞ് വിശ്വസിച്ച് ഇങ്ങനെ എടുത്തു വെച്ചെന്നുള്ളൂ. ഇതിലൊക്കെ എച്ച് ഉണ്ടാവും എല്ലാത്തിനും, കാണുന്നുണ്ടോ അറിയില്ല, കാണുന്നുണ്ടോ? ഇനി നമുക്ക് ആ ചില്ലറ പൈസകൾ നോക്കാം. ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഇതിൽ ഒരിക്കൽ വളരെ ചെറുപ്പത്തിൽ ഞാൻ ടൗണിൽ പോയപ്പോൾ ഒരാൾ രണ്ടിൻ്റെ ഒരു കോയിൻ എടുത്താണ്ട് ഈ രണ്ട് കയ്യിലുണ്ടെങ്കിൽ നാല് രൂപ തരാറുണ്ട്. അന്ന് മുതൽ ഞാൻ രണ്ട് മാത്രം മാറ്റി വെച്ചിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. ആ രണ്ടിൻ്റെ കോയിന്. അതിൽ ഒരിക്കൽ ആ നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് വണ്ടീന് ഇൻഷുർ അടയ്ക്കാനില്ലാഞ്ഞിട്ട് അതിൽ ഒരു ആയിരത്തഞ്ഞൂറ് എടുത്തു. പിന്നെ വേറൊരു ആവശ്യത്തിന് ആയിരത്തഞ്ഞൂറ് എടുത്തു. എന്നാലും ഉണ്ടാവും ഒരുപാട് പൈസ. ഈ ഇരുപതൊക്കെ കണ്ടില്ലേ, ഇതൊന്നും ഇപ്പം ഇല്ല. ഇത് പത്തിൻ്റെ കോയിന്, ഇത് ഇരുപത്. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്ന പൈസ തന്നെയാണ് കേട്ടോ. ഇരുപതിൻ്റെ കാണിച്ചു തരാം, ബാക്കി കാണിച്ചു തരാം. ഇത് കണ്ടമാനം ഉണ്ടാവും, അത് ആവശ്യക്കാർക്ക് കൊടുക്കും. പക്ഷേ ഞാൻ പറയുന്ന പൈസ കിട്ടേണ്ടി വരും. നിങ്ങൾ കണ്ടില്ലേ ഓരോ ചാനലിൽ പഴയ കോയിന് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം, അത്രയൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ലക്ഷപ്രഭുവാകും, ഇന്നത്തെ കഷ്ടപ്പാടൊക്കെ തീരും. കാണിച്ചു തരാം. ഇതിൽ ഒരുപാടുണ്ടാവും, പല ഐറ്റം ഉണ്ടാവും. ഇതൊക്കെ രണ്ട് രൂപ മാത്രമാണ്. ഒക്കെ ചെറുപ്പത്തിൽ ഓരോരുത്തർ ഓരോ എന്നിട്ട് പറയാം. അപ്പോൾ നമ്മൾ കിട്ടണമൊക്കെ മാറ്റിവെക്കും. പിന്നെ അതവിടെ അങ്ങനെ കിടന്ന് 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 പിന്നെ അത്യാവശ്യം വന്നപ്പോൾ ഒരു പത്ത് മൂവായിരം രൂപ എടുത്ത്. ഇത് മൂന്നിൻ്റെ പൈസ, മൂന്ന് പൈസ, ഇത് അൻപത് പൈസ. അതൊക്കെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുണ്ടോ വലിയൊരു ഒരു രൂപേൻ്റെ കോയിന്, കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട് ഇത്, പറ്റ ചെറുതൊന്നുമല്ല. സാധാ ഒരു രൂപയും മറ്റും തമ്മിലുള്ള വലിപ്പ വ്യത്യാസം. പിന്നെ അതേപോലെ തന്നെ ഈ പത്ത് പൈസ അതിങ്ങനെ കിട്ടിയാൽ അത് ആരോ ചുരണ്ടി നന്നാക്കിയാണോ എന്താ അറിയില്ല, എനിക്ക് കിട്ടിയപ്പോൾ എടുത്തേക്കാം. ഇരുപത് പൈസ അതൊക്കെ എല്ലാവർക്കും സുപരിചിതമാവും ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ. ഇത് അഞ്ച് പൈസ, അഞ്ചിൻ്റെ പൈസ ഇല്ലയെന്നറിയുന്നവർക്ക് കാണിച്ചു കൊടുക്കാനാണ്. ഇത് റിയാൽ എന്താണ്, ഇതിങ്ങനെ ബസ്സിൽ നിന്നൊക്കെ പണ്ട് ബാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനത്തെ കിട്ടുമ്പോൾ മാറ്റിക്കും. ഇത് രണ്ടിൻ്റെ കോയിൻ. ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ ഓരോ മഹാന്മാരും പല ഫോട്ടോങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനത്തെ ഒരുപാട് പൈസ ഉണ്ട്. ഇത് അൻപത് പൈസ, ഇത് അൻപത് ആ അൻപത് പൈസ, അഞ്ച് പൈസ.
ഇത് അതേപോലെ ബസ്സിൽ നിന്ന് ഇങ്ങനെ ബാക്കി കിട്ടണ പണ്ടൊക്കെ. അപ്പോൾ കിട്ടുമ്പോൾ ഞാനത് തിരിച്ചു കൊടുക്കില്ല, അത് ഒരു രൂപയ്ക്ക് വേറൊക്കെ തരുന്നതാണ്. ഇതൊക്കെ ബാക്കി തരുന്നത് ഇരുപത്തഞ്ച് പൈസയ്ക്ക് വേറെ ബസ്സിൽ നിന്ന് തരുന്നതാണ്. ഇത് രണ്ട് രൂപയാണ്. ഇതുണ്ടല്ലോ ഇരുപത്തഞ്ച് പൈസ, അതൊക്കെ ഇപ്പോഴുണ്ട്. ഇത് അൻപത് പൈസ. അപ്പം വീഡിയോ അവസാനം വരെ കാണുക, ഒന്ന് ലൈക്ക് അടിക്കുക. ഈ അഞ്ചിൻ്റെ കോയിനുണ്ട്, ഇതൊന്നും ഇപ്പം ഇല്ല. ഇതൊക്കെ നല്ല വലിപ്പമുണ്ട്, കനമുണ്ട്. ഞാൻ കാണിച്ചുതരാം വേറെ അഞ്ചിൻ്റെ കോയിൻ വെച്ചിട്ട് അതിൻ്റെ വലിപ്പം കാണിച്ചു തരാം. ഇപ്പോഴത്തെ അഞ്ചിൻ്റെ കോയിൻ അന്നത്തെ അഞ്ചിൻ്റെ കോയിൻ്റെ വലിപ്പം. ഇത് പത്ത് പൈസ. ഇതൊക്കെ ഓർമ്മയുണ്ട്, രണ്ട് എൺപത്തെട്ടിലിറങ്ങിയതാണ്. ഒരുപാട് പൈസ ഉണ്ട് അങ്ങനത്തെ പത്തിൻ്റെ. എൺപത്തെട്ടിൽ അന്നൊക്കെ ഞങ്ങൾക്ക് ഒരു കൗതുകം തന്നെ കാണുമ്പോൾ. ഇത് പത്ത് പൈസ. ആ പത്തിൻ്റെ പൈസ അന്നൊക്കെ ഇങ്ങനെ എടുത്തേക്കും. അന്ന് പത്ത് പൈസയ്ക്ക് എന്തെല്ലാം കിട്ടും. ഇതൊക്കെ പത്തിൻ്റെ. ഇതൊരു ചെമ്പ എന്താ പറയുക, നല്ല വെയിറ്റ് ഉണ്ട്, ഒരുപാടുണ്ട് അല്ലേ. അപ്പോൾ അതിലൊക്കെ ഇപ്പോൾ കിട്ടാത്ത, ഇപ്പം എന്തായാലും കിട്ടില്ല അതിലുള്ളതൊന്നും. അങ്ങനത്തെ ഒത്തിരി ഒത്തിരി ചിലവിനൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ഡേറ്റൊക്കെ ഇട്ടിട്ട് സ്റ്റിക്കർ ഒട്ടിക്കാണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പഴയ നാണയങ്ങൾ വേണ്ടവർക്ക് തരാം കേട്ടോ. പക്ഷേ ഞാൻ പറയുന്ന പൈസ ആയിരിക്കും, മോഹവിലയായിരിക്കും. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെ കയ്യിൽ ഇങ്ങനത്തെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട് പഴയ കാലത്തുള്ള, ഇന്നൊരിക്കലും കിട്ടാത്ത സാധനങ്ങൾ ഒരുപാടുണ്ട്. സമ്പാദിച്ച് വെച്ച ഒരുപാട് സാധനങ്ങൾ സമ്പാദിച്ച് വെച്ചിട്ടൊന്നും ഉപയോഗത്തിൽ കൊള്ളൂല എന്നുള്ളൂ. ഇതൊന്നും ഉപയോഗത്തിൽ കൊള്ളൂലല്ലോ. ആ നൂറിന് നോട്ടിനൊക്കെ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ പവറുണ്ടാവും.